ശ്രീരാമ രാമക ജയ മരുതി ശ്രീരാമ രാമഹ ജയമാരുോതി സദാ സിന്ധിത്ത് നിയോതി സദാ സിന്ധിത്ത് നിയോതി ജയമാരുോതി ജയമാ സദാ സിന്ധിത്ത് നിൽക്കും ഭക്ത ജയമാരുതി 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 സദാ സിന്ധിത്ത് നിൽക്കും ഭക്ത ജയമാ ജയ മാറോലേ താമി ഗോദിത്ത ഭക്ത ജയ മറോദി ജയ മറോദി ജയ മറോദി സദാ സിന്ധിത്ത് നിൽക്കും ഭക്ത ജയ മാരോദേ ജയ മറോദി ജയമാറോദേ സദാ സിന്ധിത്ത നിൽക്കും ഭക്ത ജയമാറോ യ മരുതായി മതിത്ത ജയ മറോതി ജ മറതി ജയോതി സദാ സിന്ധിത്ത് നിൽക്കും ഭക്ത ജയ ஜாரோதி ஜயமாரோதி சதா சிந்தித்து நிற்கும் பக்த ஜயமாரோதே சீதைக்கு உயிர் கொடுத்த ஜயமாரோதி சீதைக்கு உயிர் கொடுத்த ஜயமாரோதி சதா சிந்தித்து நிற்கும் பக்த ஜயமாரோதி சதா சிந்தித்து ഭക്ത ജയ മരുദേ സദാ സിന്ധിത്ത് നിയോതി ജയ മറോതി ജയമാരുോതി സദാ സിന്ധിത്ത് നിയോ ും ഭക്ത ജയമാ സദാ സിന്ധിത്ത് നിറോദി ജയമാരുദേ ജയമാറോതി സദാ സിന്ധിത്ത് നിയോ സദാ സിന്ധിത്ത് നിയോ